കേരള.
ദിലീപേട്ടോ.
Yes, so hi, hello everyone. Good evening and happy Christmas. എല്ലാവരും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവാരത്തിലാണ് നമ്മളൊക്കെ ഉള്ളതെന്നറിയാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഇരട്ടി മധുരം എന്നോളം മലയാള സിനിമയ്ക്ക് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി ഒരു ഹിയേട്ടന്റെ ബബബ അല്ലെ നിറഞ്ഞ സദസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടിയും അതിനേക്കാൾ ഉപരിയായിട്ട് മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾ ഓരോരുത്തരെയും കാണുക എന്നുള്ളൊരു ഉദ്ദേശം ശേഷം നമുക്ക് വിശേഷങ്ങളിലോട്ടും ആഘോഷത്തിന്റെ കുറേയധികം സംസാരങ്ങളിലോട്ടും പോകേണ്ടതുണ്ട്. ഈ ഒരു ആഘോഷ സമയത്ത് ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ ഈ സമയം ക്ഷണിക്കുന്നത് നമ്മുടെ ഈ ഒരു ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള വാക്കുകൾ വളരെ ചുരുങ്ങിയിട്ടുണ്ട് അല്ലെ? ഇനി തി- ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് എന്തായാലും ശിവനുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ വരുന്ന സിനിമാ പ്രൊമോ രണ്ടാം പകുതിയിൽ എടുത്ത് നോക്കുമ്പോൾ ഇദ്ദേഹം ഇല്ലാതെ അല്ലെ ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്നുള്ള തരത്തിലേക്ക് പുതിയൊരു ഹിറ്റ് ഡയലോഗ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ സെന്തിൽ ബ്രോ, പറ്റുന്ന അല്ലെങ്കിൽ വേഷപ്പകർച്ചയിലൂടെ നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമുണ്ട് അല്ലെ? ആരാണ്? യെസ്, ഒരു പക്ഷെ ഇത്രയധികം സിനിമകളിലൂടെ ഈ കാലത്തിനനുസരിച്ച് കോലം മാറുന്ന കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ സിനിമയ്ക്കൊപ്പം തന്നെ വേഷവിധാനത്തിലും അപ്ഡേറ്റ്സിലൂടെ നമ്മളൊക്കെ യൂത്തിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് best competitor Riyas Khan. So Riyas Khan,
Good evening, എല്ലാവർക്കും നമസ്കാരം. പ്രസ് മീഡിയ എന്താണെന്ന് കുറേ പടം ദിലീപേട്ടൻ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സോ എപ്പോഴും ഞാൻ ദിലീപേട്ടനോട് അഭിനയിക്കുമ്പോൾ അതൊരു സക്സസ് പടമായിട്ടേ ഉള്ളൂ. സോ ഇതും ഒരു വലിയ സക്സസ് ആണ്. സോ വളരെ സന്തോഷം. ചില വാക്കുകൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ അത്രയൊരു സന്തോഷമുള്ള ഒരു ഒരു മൊമെൻ്റാണ്, എന്നൊരു ദിവസമാണ്. സോ thank you everybody, എല്ലാവരും, all the co artist, all my colleagues, thank you so much and lots of love. Merry Christmas and happy New Year.
thank
കാരണം ഞാൻ ഏത് പടം ദിലീപേട്ടൻ വിളിച്ചാലും ഞാൻ അവിടെ ഓടിയെത്തിയിരിക്കും. അത് പണ്ട് പോലെ അങ്ങനെയാണ്.
ശരിക്കും പറഞ്ഞാൽ
എല്ലാം ദിലീപേട്ടൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ്.
അതിന് ഉത്തരം ഞാൻ പറയാം. ഞാൻ ആ കാറ് തരില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ എടുത്തു വെച്ചേക്കത് സെക്കൻഡ് പാർട്ടിന് വേണ്ടേ?
ദിലീപേട്ടാ, ആ വണ്ടി ഓടൂല. അതാ.
ഞാൻ ആ വണ്ടി കൊണ്ടുപോയപ്പോ തന്നെ എഞ്ചിനെടുത്ത് മാറ്റി വെച്ചു. കാരണം അത് ഓടൂല എന്ന് പറഞ്ഞില്ല. ഇവര് ഇവരെന്ത് ചെയ്യും, മനസ്സിലായില്ലേ?
അല്ല, നമ്മളൊന്നല്ല, നമ്മൾ അതുവരെ.
സെക്കൻഡ് പാർട്ട് കൊണ്ടുവന്ന കാര്യം.
ടിക്കറ്റ് എന്നുള്ള ഒരു റെക്കോർഡ് റേറ്റിൽ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ഒരു ലക്ഷത്തി എഴുപത്തേഴായിരം ടിക്കറ്റ് ബുക്ക് my show വഴി വിറ്റ് കഴിഞ്ഞു. ബുക്ക് my show എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിലെ ഒരു എഴുപത് ശതമാനം തിയേറ്ററുകളിലുള്ള ആപ്പാണ്. ബാക്കി സ്വന്തമായിട്ടുള്ള ആപ്പും ടിക്കറ്റിനും സൊമാറ്റോ പോലെ മറ്റ് ആപ്പുകളും ഉണ്ട്. അപ്പം അത് യഥാർത്ഥ കണക്കല്ല. അപ്പോൾ ഡേ വൺ പറഞ്ഞ പോലെ ഒരു ഹിറ്റ് നമ്പർ വന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവതാർ എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ചിത്രം വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് സ്ക്രീൻസ് രണ്ടാമത്തെ ദിവസം കട്ട് ചെയ്തു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് ഏത് പടം ചിത്രം സ്വാഭാവികമായിട്ട് പത്ത് മണി തൊട്ടാണ് ഫാൻ ഷോ ഒന്നും ഇല്ലാത്തതിനാൽ ആഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഷോസിൻ്റെ കൗണ്ടിൽ.
കാര്യങ്ങളൊന്ന് ക്ലാരിറ്റി വേണ്ട. പൊതുവെ പറയുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ പറഞ്ഞല്ലോ, റിവ്യൂ കൊടുക്കുന്നതിന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യുന്ന രീതി ബുക്ക് my ഷോയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഈ സിനിമയ്ക്ക്.
കൂടെ ചേർന്ന് ആഘോഷത്തിന്റെ ഒരു ദിലീപേട്ടന്റെ കൈയോടുകൂടി ഒരു സെൽഫിയെ നമുക്ക് ഒതുക്കാമെന്ന് തോന്നുന്നു.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ ഞാൻ
Yes yes okay okay.
ഇങ്ങോട്ട്. അജ്മലാട്ടോ ഒഫീഷ്യൽ. ഓക്കെ. പറഞ്ഞിട്ട് എടുക്കായിരുന്നു.